Hello my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ പേജ് നമ്പർ നാൽപ്പത്തി ആറിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? പരിവൃത്ത ആരം മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആയ ഒരു സമഭുജ ത്രികോണം വരയ്ക്കുക. അപ്പോൾ ആദ്യം വരയ്ക്കണമെങ്കിൽ ആദ്യം എന്താണ് പരിവൃത്ത ആരം എന്നറിയണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പം ഞാനൊരു വൃത്തം വരച്ചു. ഈ വൃത്തത്തിൻ്റെ അകത്ത് ഞാൻ എന്ത് വരച്ചു? ഇതാ ഇങ്ങനെ ഒരു ത്രികോണം വരച്ചു. അപ്പോൾ ഇവിടെ എന്താണ്, ഈ ത്രികോണത്തിൻ്റെ മൂന്ന് മൂലകളും വൃത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ? ഇങ്ങനെയുള്ള ഒരു ത്രികോണത്തിൻ്റെ സോറി ഇങ്ങനെയുള്ള വൃത്തത്തിൻ്റെ ആരം, ആരം എന്ന് പറയുന്നത് എന്താണ്? ഈ സെൻറ്റർ, കേന്ദ്രത്തിൽ നിന്നും ഇതാ ഇത് ഇത് എത്രയാണ് തന്നിട്ടുണ്ട്? മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൃത്തത്തിൻ്റെ ആരം, ആരത്തിന് നമ്മളെപ്പോഴും ആറ് എന്നല്ലേ ആറ് ലെറ്റർ കൊണ്ടാണ് കാണിക്കുക. അപ്പോൾ അത് എത്ര തന്നിട്ടുണ്ട്? മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. ഇനി എങ്ങനത്തെ ത്രികോണമാണ് ഇതിലുള്ളത്? സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടുത്തെ ഓരോ കോണും സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ മൂന്ന് കോണും തുല്യമായ ത്രികോണം. അപ്പൊ മൂന്ന് കോ മൂന്ന് കോണും തുല്യമാണെങ്കിൽ എന്താണ്? ഓരോന്നും അറുപത് ഡിഗ്രി ആവണം. അറുപത്, അറുപത്, ഇവിടെയും അറുപത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ത്രികോണമാണ് നമ്മളോട് വരയ്ക്കാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എങ്ങനെ വരയ്ക്കാം? നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ സ്കെയിലിൽ അളന്നിട്ട് അങ്ങനെ ആരായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഒരു സർക്കിൾ ഇങ്ങനെ വരയ്ക്കണം. ഒരു വൃത്തം വരച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇതിൻ്റെ ആരം എത്ര? നമ്മൾ മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്കറിയാം, നമുക്ക് കേന്ദ്രകോൺ, ചാപത്തിൻ്റെ കേന്ദ്രകോൺ കിട്ടണം. അപ്പോൾ നമ്മൾ ആദ്യം ഞാനിതാ ഈ കോണിനെയാണ് സെലക്ട് ചെയ്യുന്നത് വിചാരിച്ചോ. ഇവിടെ ഇതിൻ്റെ അകത്ത് അറുപത് ഡിഗ്രിയാണ് നമുക്കറിയാം. അപ്പോൾ ഞാൻ ഈ ആളെ മാത്രം ഇങ്ങനെ കാണുകയാണേ. അപ്പോൾ ഇതിങ്ങനെയാണല്ലേ. അപ്പോൾ ഇവിടെ ഇവിടെ കേന്ദ്രം എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങോട്ടുള്ള കോൺ എന്ന് പറയാൻ എത്രയായിരിക്കും? ഇത് ഇവിടെ അറുപതാണെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിരിക്കും ഇവിടെ. അപ്പോൾ നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. അതേപോലെ തന്നെ ഈ കോൺ ദാ ഇങ്ങോട്ടാണ്, ഇവിടെ അറുപതാണ്. അപ്പോൾ ഇതിൻ്റെ കേന്ദ്രമായി ഉണ്ടാക്കണ ഈ കോൺ നമ്മൾ എത്ര? നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. അതേപോലെ തന്നെ മുകളിലെ കോണും ഇങ്ങനെയുള്ള കോൺ ഇവിടെ അറുപത് ഡിഗ്രി ആണെങ്കിൽ ഈ സെൻട്രോയിട്ട് ഉണ്ടാക്കണ ഈ കോൺ എത്രയായിരിക്കും? നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. നമുക്ക് കോമ്പസും സ്കെയിലും എടുത്തിട്ട് ഇങ്ങനെ വരയ്ക്കാൻ നോക്കാം. അപ്പോൾ ചിത്രം വരയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ എഴുതി വെക്കണം, വൃത്തത്തിൽ അറുപത് ഡിഗ്രി ആയ കോണുകളുടെ ചാപത്തിൻ്റെ കേന്ദ്രകോൺ നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. നമുക്ക് എഴുതി വെക്കാം. എന്നിട്ട് അറുപത് ഇൻറ്റു രണ്ട് നൂറ്റി ഇരുപത് എന്ന് വേണമെന്നുണ്ടെങ്കിൽ ആ നമുക്ക് ഒരു സെൻറ്റൻസ് കൂടി എഴുതാം. എന്താണ്? ചാപത്തിൻ്റെ രണ്ട് ബിന്ദുക്കൾ വൃത്തത്തിലുണ്ടാക്കുന്ന കോൺ ചാപത്തിൻ്റെ കേന്ദ്ര കോണിൻ്റെ ഇരട്ടിയായിരിക്കും. ആ കാര്യം കൂടി എഴുതിയാൽ പെർഫെക്റ്റ് ആയിട്ടാവും. എന്നിട്ട് നമുക്ക് വരയ്ക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കോമ്പസ് എടുക്കുക, കോമ്പസിൽ സ്കെയിൽ കൊടുക്കുക. നമുക്ക് ആരം എത്രയാണ് വേണ്ടത്? മൂന്ന് പോയിൻറ്റ് അഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഈ ഇവിടെ പൂജ്യത്തിൽ കൊടുത്ത് എന്നിട്ട് ഇങ്ങനെ കൊടുന്ന് മൂന്നിൻ്റെ മൂന്ന് പോയിൻറ്റ് അഞ്ചൊക്കെ എടുക്കാൻ അറിയുമെന്ന് വിചാരിക്കുന്നു. മൂന്നിൻ്റെ നാലിൻ്റെ ഇടയിലുള്ള വര അവിടെ എത്തും എടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു വൃത്തം വരച്ചു.
എപ്പോഴും കോമ്പസിലെടുക്കുമ്പോൾ ചെറിയ പെൻസിൽ എടുക്കണം കേട്ടോ, അതിൻ്റെ അടുത്ത് വലിയ പെൻസിലാണ്. അപ്പോൾ ഇനി ഇത് ചെറുതാക്കേണ്ടി വെച്ചിട്ട് വലിയ പെൻസിലെടുത്തത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നേരെ വൃത്തം വരയ്ക്കുക കേട്ടോ. ഇതൊന്ന് കറുപ്പിച്ച് കൊടുക്കുക, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മൾ വൃത്തം കാണുന്നുണ്ടല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യേണ്ടത്? നമുക്കിതിൽ നമുക്കറിയാം ഇതിൻ്റെ ആരം നമുക്കറിയാം എത്രയാണ്, മൂന്ന് പോയിൻറ്റ് അഞ്ചാണ്. ഇത് ഇതിൻ്റെ സെൻറ്റർ. അപ്പോൾ സെൻറ്ററിൽ നമുക്ക് എവിടേക്കെങ്കിലും ഒന്ന് വര വരയ്ക്കാം. ഇതാ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? പ്രൊട്രാക്ടർ എടുക്കണം. മുന്നൂറ്റി സോറി നൂറ്റി ഇരുപത് ഡിഗ്രിയാണ് നമ്മുടെ ഇതാ നൂറ്റി ഇരുപത് ഡിഗ്രിയാണ് നമുക്ക് എന്ത് വേണ്ടത്? കേന്ദ്രകോൺ അല്ലേ. അപ്പോൾ നമ്മളിവിടെ വെച്ചു. എന്നിട്ട് നമ്മുടെ പ്രൊട്രാക്ടർ ഇങ്ങനെ വെച്ച്, എന്നിട്ട് നേരെ കൃത്യം വരയിൽ ഇങ്ങനെ വെച്ച് ഈ പൂജ്യത്തിലൂടെ പോണതിട്ടിട്ട് നമ്മളിത് പൂജ്യം മുതൽ ഇങ്ങനെ എണ്ണി എണ്ണി നൂറ്റി ഇരുപത് ഡിഗ്രി എന്നുള്ളത് ഇതാ ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ പോയിന്റോട് നമ്മൾ ഇങ്ങനെ ഈ സെൻറ്ററുമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ജോയിൻ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കോൺ എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വീണ്ടും കോമ്പസ് അല്ല സോറി പ്രൊട്രാക്ടർ ഇങ്ങനെ വെച്ചു, നേരെ ഇങ്ങനെ വെച്ച് നൂറ്റി ഇരുപത് ഡിഗ്രി വീണ്ടും മാർക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ തുടങ്ങി നൂറ്റി ഇരുപത് ഇവിടെ വരും. ആ പോയിന്റ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ ഇതാ ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് നീട്ടില്ല, ഇത്ര നമുക്ക് വരച്ചാൽ മതി. ഇതപ്പോൾ നമ്മൾ മൂന്ന് പോയിന്റ്സ്, മൂന്ന് ബിന്ദുക്കൾ നമുക്ക് വൃത്തത്തിൽ മൂന്ന് ബിന്ദുക്കൾ കിട്ടി. എന്നിട്ട് എന്ത് ചെയ്യുക, അത് മൂന്നും എന്നിട്ട് നമ്മൾ ഈ മൂന്ന് പോയിന്റ്സും എന്ത് ചെയ്യണം, ഇങ്ങനെ ജോയിൻ ചെയ്യിപ്പിക്കണം. ഈ പോയിന്റ് ഈ പോയിന്റായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്തു. അപ്പോൾ നമുക്ക് ത്രികോണത്തിൻ്റെ ഒരു വശം കിട്ടി. ഇനി ഈ പോയിന്റും ഈ പോയിന്റും കൂടി സോറി ഇതാ ഇങ്ങനെ ജോയിൻ ചെയ്യിച്ചു. അപ്പോൾ അടുത്തത് കിട്ടി, അടുത്തത് ഇതാ ഇങ്ങനെ. അപ്പോൾ നമുക്ക് നോക്ക് ഇതിൻ്റെ അകത്ത് അപ്പോൾ ഈ കോൺ ഈ മൂന്ന് കോണും നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ആയിരിക്കും. ഈ കോണുകൾ, ഈ ത്രികോണത്തിൻ്റെ ഈ കോണുകൾ എത്രയായിരിക്കും? അറുപത് ഡിഗ്രി ആയിരിക്കും. ഇതും അറുപതാണ്, ഇതും അറുപതാണ്, ഇതും അറുപതാണ്. വേണ്ടാത്തൊക്കെ മായ്ച്ചോളാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇനി അവിടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? പരിവൃത്ത ആരം മൂന്ന് സെന്റിമീറ്ററും രണ്ട് കോണുകൾ മുപ്പത്തിരണ്ടര ഡിഗ്രിയും മുപ്പത്തിയേഴ് ഡിഗ്രിയും ആയ ത്രികോണം വരയ്ക്കുക. നമ്മളിപ്പോൾ ചെയ്ത അതേപോലെയാണ്. ഇപ്പം നമ്മൾ ചെയ്ത ക്വസ്റ്റ്യനിൽ നമുക്ക് നമ്മൾ പറഞ്ഞ സമഭുജ ത്രികോണമാണെങ്കിൽ അവർ അവിടെ ഓരോ കോണും എന്താ നമ്മൾ പറഞ്ഞത് അറുപത് ഡിഗ്രി ആവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അറുപത് ഡിഗ്രി ആവും. അങ്ങനെയാണെങ്കിൽ ഈ ഓരോ ചാപം എടുക്കുമ്പോൾ അതിൻ്റെ കേന്ദ്രകോൺ എത്രയാണ്? അറുപതിൻ്റെ ഇരട്ടി നൂറ്റി ഇരുപത് വേണമെന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് രണ്ട് കോണുകൾ തന്നിട്ടുണ്ട്. നമുക്ക് ഒരു ത്രികോണം വരയ്ക്കണമെങ്കിൽ രണ്ട് കോണുകൾ കിട്ടാൽ മതി. മൂന്നാമത്തെ കോൺ സ്വാഭാവികമായിട്ട് നമുക്ക് വരയ്ക്കാൻ തന്നെ കിട്ടും, നമുക്ക് ചെയ്യാൻ തന്നെ കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. എന്താണ് തന്നിരിക്കുന്നത്? റേഡിയസ് തന്നിട്ടുണ്ട്, ആരം തന്നിട്ടുണ്ട്, മൂന്ന് സെന്റിമീറ്റർ തന്നിട്ടുണ്ട്.
അതുപോലെ കോണുകളും തന്നിട്ടുണ്ട്. എത്ര എത്രയാണ്? മുപ്പത്തി രണ്ടര ഡിഗ്രിയും മുപ്പത്തി ഏഴര ഡിഗ്രിയുമാണ് നമുക്ക് കോണുകൾ തന്നിരിക്കുന്നത്. അപ്പോൾ റഫായിട്ട് വരയ്ക്കുകയാണെങ്കിൽ ഇത് നമ്മളെ വൃത്തം, ഇത് ആരം, ഇത് സെൻറ്ററാണ്, ഇത് ആരം, ഇത് മൂന്നാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ഒരു ത്രികോണം ദാ ഇങ്ങനെ ഉണ്ടെന്ന് വിചാരിക്കുക. ആരം കൊണ്ട് വരയ്ക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ത്രികോണമുണ്ട്. അപ്പോൾ അതിൽ ഒരു കോണ് മുപ്പത്തി രണ്ടര ഡിഗ്രിയും ഒരു കോണ് മുപ്പത്തി ഏഴര ഡിഗ്രിയുമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഇപ്പോൾ ഈ കോണിനെ മാത്രം എടുക്കുകയാണെങ്കിൽ ഇതാ ഈ കോൺ ഇങ്ങനെ ഉണ്ടാവുക അല്ലേ. അപ്പോൾ അതിനിതാ ഇങ്ങനെ എന്തുണ്ടായിരിക്കും, ഇവിടെ ഒരു കേന്ദ്ര കോൺ ഉണ്ടായിരിക്കും. ഇവിടെ മുപ്പത്തിരണ്ടര ഡിഗ്രി ആണെങ്കിൽ ആ മുപ്പത്തിരണ്ടരയുടെ ഇരട്ടിയായിരിക്കും ഇവിടെ. എന്താ ചെയ്യുക, മുപ്പത്തിരണ്ടര പ്ലസ് മുപ്പത്തിരണ്ടര അല്ലെങ്കിൽ മുപ്പത്തിരണ്ടര ഇൻറ്റു രണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ മുപ്പത്തിരണ്ടരയ്ക്ക് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യുക, മുപ്പത്തിരണ്ട് അരയ്ക്ക് നമുക്ക് മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് എന്ന് എഴുതണം. അരയ്ക്ക് എപ്പോഴും പോയിൻറ്റ് അഞ്ചാണ്. അല്ലെങ്കിൽ രണ്ടും കൂടി ആഡ് ചെയ്യുക. രണ്ടും കൂടി കൂട്ടുമ്പോൾ മുപ്പത്തിരണ്ടും മുപ്പത്തിരണ്ടും കൂട്ടുക. അപ്പോൾ എന്തുണ്ടാവും, അറുപത്തിനാല് കിട്ടും. ഈ അരയും അരയും കൂട്ടുമ്പോൾ എന്ത് കിട്ടും, ഒന്ന് കിട്ടും. അപ്പോൾ അറുപത്തിനാലും ഒന്നും കൂടി കൂട്ടുമ്പോൾ നമുക്ക് അറുപത്തഞ്ച് കിട്ടും. അപ്പോൾ ഇവിടുത്തെ കോണ് അറുപത്തഞ്ച് ഡിഗ്രിയെ കിട്ടി. ഇനി ഈ കോൺ എടുക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ മുപ്പത്തി ഏഴര ഉള്ളത്. അങ്ങനെയാണ് അതിൻ്റെ കേന്ദ്രകോൺ എന്തായിരിക്കും, മുപ്പത്തിയേഴരൻ്റെ ഇരട്ടിയായിരിക്കും. മുപ്പത്തിയേഴര പ്ലസ് മുപ്പത്തിയേഴര. അപ്പോൾ മുപ്പത്തേഴ് മുപ്പത്തേഴും കൂട്ടാം, മുപ്പതും മുപ്പതും അറുപത്, ഏഴും ഏഴും പതിനാല്, അറുപതും പതിനാലും എഴുപത്തിനാല്, സോറി എഴുപത്തിനാല്. അതിൻ്റെ കൂടെ അരയും അരയും ഒന്ന് കൂട്ടുക. അപ്പോൾ എഴുപത്തിനാലും ഒന്നും കൂടി കൂട്ടുമ്പോൾ എഴുപത്തഞ്ച് ഡിഗ്രി വരണം ഇവിടെ. അപ്പോൾ നമുക്ക് നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ ചെയ്ത പോലെ കോമ്പസിൽ മൂന്ന് സെൻറ്റിമീറ്റർ എടുക്കുക, മൂന്ന് സെൻറ്റിമീറ്റർ എടുത്തിട്ട് നമ്മൾ വൃത്തം വരച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പ്രൊട്രാക്ടറിൽ ആംഗിൾ നോക്കുക, ഒന്ന് അറുപത്തഞ്ച് ഡിഗ്രിയും ഒന്ന് എഴുപത്തഞ്ച് ഡിഗ്രിയും നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ മുമ്പ് എഴുതേണ്ട കാരണം നമുക്ക് എഴുതാം. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം, വൃത്തത്തിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടര ഡിഗ്രി ഉണ്ടാക്കുന്ന കോണിൻ്റെ കേന്ദ്രകോൺ എത്രയാണ്, മുപ്പത്തിരണ്ടര പ്ലസ് മുപ്പത്തിരണ്ടര അറുപത്തി അഞ്ച് ഡിഗ്രി കിട്ടി. ഇനി അതുപോലെ മറ്റു കോണിൻ്റെ എഴുതണം. അപ്പോൾ ഇങ്ങനെ എഴുതാം, വൃത്തത്തിൽ മുപ്പത്തിയേഴര ഡിഗ്രി ഉണ്ടാക്കുന്ന കോണിൻ്റെ കേന്ദ്രകോൺ മുപ്പത്തേഴര പ്ലസ് മുപ്പത്തേഴര എഴുപത്തി അഞ്ച് ഡിഗ്രി കിട്ടി. ഇനി എന്ത് ചെയ്യുക, കോമ്പസ് എടുക്കുക, പ്രൊട്രാക്ടർ എടുക്കുക, സ്കെയിൽ എടുക്കുക, ചട്ടപ്പടയെ വരയ്ക്കാം. അപ്പോൾ ദാ സ്കെയിൽ എടുത്തു, കോമ്പസ് എടുത്തു, മൂന്ന് ഡിഗ്രി അല്ല സോറി മൂന്ന് സെൻറ്റിമീറ്റർ ഇതിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്തെടുത്തു. മൂന്ന് സെൻറ്റിമീറ്റർ എടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് വൃത്തം വരയ്ക്കാം. അപ്പോൾ ഞാനിതാ മൂന്ന് സെൻറ്റിമീറ്റർ എടുത്ത് വൃത്തം വരച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഞാൻ ഒന്നും കൂടി കളർ കൊടുത്തിട്ടുണ്ട്, കളർ കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ ഇവിടുത്തെ റേഡിയസ് എത്ര കിട്ടി, നമുക്ക് മൂന്ന് സെൻറ്റിമീറ്റർ ആണ് മാർക്ക് ചെയ്തെടുത്തു. ഇനി ഒരു കേന്ദ്രകോൺ നമുക്ക് എത്രയാണ്, അറുപത്തി അഞ്ച് ഡിഗ്രിയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ജസ്റ്റ് ഒരു വര വരയ്ക്കാം, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വരയ്ക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ സെൻറ്ററിൽ നിന്ന് വരയ്ക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പ്രൊട്രാക്ടർ വെച്ചു. എന്നിട്ട് അറുപത്തി അഞ്ച് ഡിഗ്രി നമ്മൾ ഇതിൽ മാർക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ നേരെ വെച്ചിട്ട് ഇങ്ങനെ പോയി അറ അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലുള്ള വലിയ വര. അപ്പോൾ നമുക്കൊരു ഇത് കിട്ടി. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇങ്ങോട്ട് അതിനങ്ങോട്ട് ജോയിൻ ചെയ്യിപ്പിക്കുകയാണേ.
ഇങ്ങനെ ജോയിൻ ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നമുക്ക് എത്രയാണ്? എഴുപത്തി അഞ്ച് ഡിഗ്രി കിട്ടണം. അപ്പോൾ വീണ്ടും നമ്മളിതാ ഇവിടെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ നേരെ സീറോക്ക് നേരാക്കി നമ്മൾ വെച്ച് എന്നിട്ട് നമ്മൾ ഇങ്ങനെ പോയി എഴുപത്തി അഞ്ച് പറഞ്ഞതാ ഇവിടെ വരും. അപ്പോൾ എഴുപത്തഞ്ചിൻ്റെ അവിടെ കോണ് നോക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ എന്നോട് പറയണം, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഏറ്റവും ബേസായിട്ട് ഒന്നും അറിയാത്തവർക്ക് നന്ന നല്ല രീതിയിൽ എടുത്തു കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഒന്നും അറിയാത്തവരൊക്കെ എന്താ പറയുക, പല ഡൗട്ടുണ്ടായിരിക്കും, ചോദിക്കാൻ മടിയുള്ളവരുണ്ടായിരിക്കും. ഞങ്ങളവരൊക്കെ ചോദിക്കാം കേട്ടോ, ഒരു മടിയും വരുത്. അപ്പോൾ ഒട്ടും അറിയാത്തവരൊന്നും എന്താ പറയുക ചോദിക്കാൻ മടി വിചാരിച്ചിട്ട് അയ്യോ അതൊന്നും എനിക്ക് അറിയില്ല എന്ന് വിചാരിക്കുക മിസ്സ്, അതൊന്നും ഇനി അറിയില്ല എന്ന് പറയാൻ ചിലവർക്ക് എനിക്കറിയാം. കാരണം എനിക്ക് ഈ ഒരു ഫീൽഡിൽ ഞാൻ കുറച്ചായിട്ട് ഇരിക്കുന്നതുകൊണ്ട് എനിക്കറിയാം. ടെൻത്തിൽ പഠിക്കുന്നവരൊക്കെ എന്താണ് പലർക്കും ഒന്നും അറിയില്ല. അതായത് ഗുണനം, ഹരണം, എന്താണ് പ്ലസ് മൈനസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയില്ല. അതായത് സൈൻ നമ്മൾ നെഗറ്റീവ് നമ്പേഴ്സ് വരുമ്പോൾ അത് ഡൗട്ട്, കോൺ ആംഗിൾ എടുക്കാൻ ഡൗട്ട്, അങ്ങനെയുള്ള ചെറിയ മീൻസ് അതൊക്കെ ചെറിയ ഒരു ഇതും കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ആ മാറ്റിയെടുത്താൽ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാം. പക്ഷേ ആ ചെറിയ കാര്യങ്ങൾ അറിയാത്ത ബേസ് നിങ്ങൾ എന്താണ് ചോദിച്ച് പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? മൂന്ന് പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒന്നിവിടെ, ഒന്നിവിടെ, ഒന്നിവിടെ. അയ്യോ ഇതിപ്പോൾ എന്താന്ന് തോന്നുന്നുണ്ടോ? ഒന്നും തോന്നണ്ട. നമുക്കിതെന്താണ് മൂന്ന്, നമുക്ക് വൃത്തത്തിൽ മൂ എന്താ പറയുക മൂന്ന് ബിന്ദുക്കൾ, അതായത് ഈ എന്താണ് ത്രികോണത്തിലെ മൂന്ന് ബിന്ദുക്കളും വൃത്തത്തിലായിട്ടുള്ള ഒരു ത്രികോണം കിട്ടിയാൽ മതി. അപ്പോൾ ഈ പോയിന്റ് ഇത് ജോയിൻ ചെയ്തു, പിന്നെ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ത്രികോണം കിട്ടിച്ചിട്ട് നിങ്ങൾ അയ്യോ ഇതെന്താ എൻ്റെ ത്രികോണം ഇങ്ങനെ നേരത്തെ കിട്ടിയ ത്രികോണമൊക്കെ ഇങ്ങനെയുള്ള ത്രികോണത്തിൽ കിട്ടിയത് ഇതെന്താ ഒരു ഇതില്ലാതെ, അതൊന്നും അങ്ങനെ ചിന്തിക്കേണ്ട കേട്ടോ. ഇതെന്താ നമ്മുടെ ത്രികോണം ഇതാണ്, നമുക്ക് കിട്ടിയ ത്രികോണം ഇതാണ്, നമ്മൾ കൃത്യമായിട്ട് ചെയ്തു. ഇവിടെ മൂന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ എടുത്തു, നമ്മൾ കൃത്യമായിട്ട് കോണുകളൊക്കെ മാർക്ക് ചെയ്തപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ തന്നാലും നമുക്ക് കിട്ടിയതുപോലെ നമുക്ക് വരയ്ക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, മാർക്കും കിട്ടും. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്ന് ഇത്ര മതി അല്ലേ. നെക്സ്റ്റ് അടുത്ത ക്ലാസ് എടുക്കാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.